മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started, LKG to 9th and Trend Pre School, KMO English High School, Pilakkottupadam, Karulai.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ കൊട്ടിക്കലാശത്തിനിടെ വണ്ടൂരിൽ നടന്ന സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തു. നേരത്തെ എടുത്ത തീരുമാനം ലംഘിച്ച് കൊട്ടിക്കലാശം സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങിയതോടെയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. പ്രവർത്തകർ തമ്മിലുണ്ടായ ഉന്തിനും തള്ളിനുമിടയിൽ ഒരു പോലീസുകാരന് പരിക്കേറ്റിരുന്നു. CPM local secretary C Jayaprakash, area committee അംഗം അനിൽ നിരവിൽ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കാപ്പിൽ മുരളി, മറ്റ് കണ്ടാലറിയാവുന്ന 50-ഓളം പേർ എന്നിവർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ചേർന്ന രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗത്തിലെടുത്ത തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി പോലീസിന്റെ നിർദ്ദേശം ലംഘിച്ച് അന്യായമായി സംഘം ചേർന്ന് വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും മാർഗതടസ്സം സൃഷ്ടിച്ചു. ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ ആജ്ഞ ധിക്കരിച്ച് പരസ്പരം പോർവിളി നടത്തി പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി. കൃത്യനിർവഹണത്തിനിടെ പോലീസുകാരനെ എറിഞ്ഞ് പരിക്കേൽപ്പിച്ചു തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണം അവസാനിച്ച വ്യാഴാഴ്ച വൈകിട്ട് 5:30-യോടെയാണ് വണ്ടൂർ ജംഗ്ഷനിൽ സംഘർഷാവസ്ഥ ഉണ്ടായിരുന്നത്. എൽഡിഎഫ്, യുഡിഎഫ് പ്രവർത്തകർ പരസ്പരം പോർവിളികളുമായി നിന്നത് ഇടയ്ക്ക് കയ്യാങ്കളിയിലേക്ക് എത്തുകയായിരുന്നു. കൊടികൾ കെട്ടാൻ ഉപയോഗിച്ച പിവിസി പൈപ്പുകളും മറ്റും പരസ്പരം എറിയുകയും പ്രവർത്തകർ തമ്മിൽ ഉന്തും തള്ളുമുണ്ടാവുകയും ചെയ്തു. ഇത് നിയന്ത്രിക്കുന്നതിനിടെയാണ് വണ്ടൂർ പോലീസ് സ്റ്റേഷനിലെ സിപിഒ വി കെ അഭിജിത്തിന് പരിക്കേറ്റത്. പരിക്കേറ്റതിനെ തുടർന്ന് ഇദ്ദേഹം വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. കൊട്ടിക്കലാശവുമായി ബന്ധപ്പെട്ട് ചൊവ്വാഴ്ച വണ്ടൂർ പോലീസ് സ്റ്റേഷനിൽ രാഷ്ട്രീയ കക്ഷി നേതാക്കളുടെ യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിലെ തീരുമാനങ്ങൾ പാലിക്കപ്പെട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. News bureau, Wandoor.
Real fruit power, real juices from Dabur.